ادع إلى سبيل ربك بالحكمة والموعظة الحسنة.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا بني أقم الصلاة وأمر بالمعروف وانه عن المنكر واصبر على ما أصابك إن ذلك من عزم الأمور. ആദരണീയരായ വിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയുടെ ആളുകളിൽ നമ്മയെല്ലാം ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ.
ഒരുപാട് നന്മകൾ ചെയ്യുന്നവരും നന്മകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുമാണ് നമ്മളൊക്കെ. എന്നാൽ ചിലപ്പോ ആ നന്മകളുടെ എല്ലാം പ്രതിഫലം നഷ്ടപ്പെടാൻ നമ്മുടെ ചില സംസാരങ്ങൾ കാരണമാകും. അതല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടാൻ ചില സംസാരങ്ങൾ മതിയാകും. ഗീബത്ത്, നമീമത്ത്, മറ്റുള്ളവരുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുന്ന സംസാരങ്ങൾ, ഊഹങ്ങൾ, പരിഹാസ വാക്കുകൾ, ഇതൊക്കെ അതിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇന്ന് ഉണർത്താൻ ഉദ്ദേശിക്കുന്നത്. ഇസ്രായേല്യരിൽ നടന്ന ഒരു സംഭവം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തരുന്നു. മഹാനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത് ഞാൻ കേട്ടു. കാന റജുലാനി ഫീ ബനി ഇസ്രായീൽ മുതവാഖിയൈനി, ഇസ്രായേല്യരിൽ രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു. ഫകാന അഹദുഹുമാ യുദ്നിബു, അതിലൊരാൾ തെറ്റുകൾ ഒരുപാട് ചെയ്യുന്ന ആളാണ്. വൽ ആഖറു മുജ്തഹിദുൻ ഫിൽ ഇബാദ, മറ്റേയാളോ അയാൾ ഇബാദത്ത് ചെയ്യും എന്ന് മാത്രമല്ല, ഇബാദത്തിന്റെ കാര്യത്തിൽ മുജ്തഹിദാണ്, നല്ല പരിശ്രമം നടത്തുന്ന ആൾ, ഒരുപാട് ഇബാദത്ത് ചെയ്യുന്ന ആൾ ആയിരുന്നു. ഫകാന ലാ യസാലുൽ മുജ്തഹിദു യറൽ ആഖറ അല ദംബ് ഫയഖൂലു അഖ്സിർ. ഈ കൂട്ടുകാരിൽ നന്മ ചെയ്യുന്നവൻ അപരനെ കാണുമ്പോൾ അവൻ പലപ്പോഴും പല തെറ്റുകളും ചെയ്യുന്ന അവസ്ഥയിലാണ് കാണാറുള്ളത്. അപ്പോൾ അവനോട് പറയും, നീ അക്സിർ, നീ ഈ തിന്മയിൽ നിന്ന് പിന്തിരിയൂ, ഈ തെറ്റിൽ നിന്ന് പിന്തിരിയൂ, നീ ഒഴിഞ്ഞു നിൽക്കൂ എന്ന് ഉപദേശിക്കും. അങ്ങനെ ഫവജദഹു യൗമൻ അലാ ദൻബിൻ, ഒരു ദിവസം കാര്യമായ എന്തോ ഒരു തെറ്റ് ഇയാൾ ചെയ്യുന്നതാണ് വരുമ്പോ കാണുന്നത്. ഫഖാല ലഹു അക്സിർ, അപ്പോഴും അദ്ദേഹം പറഞ്ഞു, നീ നിന്റെ തെറ്റിൽ നിന്ന് പിൻവാങ്ങൂ, നീ ഒഴിവാകൂ എന്ന്. അപ്പൊ ഈ മനുഷ്യൻ, തെറ്റ് ചെയ്യുന്ന മനുഷ്യൻ പറയാണ്, കൂട്ടുകാരൻ പറയാണ്, ഫഖാല ഖല്ലിനി വറബ്ബി, എന്നെ എൻ്റെ രക്ഷിതാവിലേക്ക് നീ വിട്ടേക്ക്, എൻ്റെ കാര്യം എൻ്റെ രക്ഷിതാവിലേക്ക് നീ വിട്ടേക്ക് എന്ന നിലയ്ക്ക് ഇദ്ദേഹം പ്രതികരിച്ചു.
മാത്രമല്ല, കൂടെ ഈ തെറ്റ് ചെയ്യുന്ന കൂട്ടുകാരൻ ചോദിച്ചു, അബുഇസ്ത അലയ്യ റഖീബൻ, എൻ്റെ കാര്യത്തിൽ നിന്നെ എന്തോ ഒരു പാറാവുകാരനായിട്ടോ മറ്റോ നിയോഗിച്ചിട്ടുണ്ടോ? മേൽനോട്ടക്കാരനായിട്ട് എന്നെ അല്ലെ നിന്നെ എൻ്റെ കാര്യത്തിൽ ആരെങ്കിലും നിശ്ചയിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ദേഷ്യപ്പെടുകയും ചെയ്തു. ഫഖാല, അപ്പൊ ഇദ്ദേഹത്തിന് ദേഷ്യം വന്നു, ഈ നല്ല മനുഷ്യന് ദേഷ്യം വന്നു. അപ്പൊ ഉടനെ അദ്ദേഹം പറഞ്ഞു, വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലക ഔ ലാ യുദ്ഖിലുക അല്ലാഹുൽ ജന്ന, അള്ളാഹു നിനക്കൊരിക്കലും പുറത്തു തരികയില്ല, അള്ളാഹു നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയുമില്ല എന്ന് ഈ തെറ്റ് ചെയ്യുന്ന കൂട്ടുകാരനോട് ഇദ്ദേഹം പറഞ്ഞു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നു, ഫഖബല അർവാഹുഹ അർവാഹുഹ, അങ്ങനെ അവരുടെ റൂഹ്, രണ്ടുപേരുടെയും റൂഹ് അള്ളാഹു പിടിച്ചു, അഥവാ രണ്ടുപേരെയും അള്ളാഹു പിന്നീട് മരിപ്പിച്ചു. ഫജ്തമഅ ഇൻദ റബ്ബിൽ ആലമീൻ, അതിനുശേഷം രണ്ടുപേരെയും അള്ളാഹു തന്റെ അടുത്ത് ഒരുമിച്ച് കൂട്ടി. ഫഖാൽ ലിഹാദൽ മുജ്തഹിദ്, എന്നിട്ട് ഇബാദത്തിൽ അങ്ങേയറ്റം മുജ്തഹിദായിരുന്ന നല്ല ഇബാദത്ത് ചെയ്തിരുന്ന മനുഷ്യനോട് അള്ളാഹു ചോദിക്കുകയാണ്, അകുന്ത ബി ആലിമൻ, നീ എന്നെക്കുറിച്ച് മനസ്സിലാക്കിയവനായിരുന്നില്ലേ? ഔകുന്ത അലാ മാ ഫീ യദി ഖാദിറൻ, എൻ്റെ കൈവശമുള്ള കാര്യത്തിൽ നിനക്ക് സ്വാധീനം വല്ലതും ഉണ്ടായിരുന്നോ? അള്ളാഹു അയാളോട് ദേഷ്യത്തിലാണ് ചോദിക്കുന്നത്. എന്നിട്ട് ഫഖാല ലിൽ മുദ്നിബ്, ഈ തെറ്റുകൾ ചെയ്തുകൊണ്ടിരുന്നവനോട് അള്ളാഹു പറഞ്ഞു, ഇദ്ഹബ് ഫദ്ഖുലിൽ ജന്നത ബിറഹ്മതി, നീ പൊയ്ക്കൊള്ളുക എൻ്റെ സ്വർഗത്തിലേക്ക്, എൻ്റെ കാരുണ്യം കൊണ്ട് നീ പ്രവേശിച്ചോ. നീ ചെയ്ത നന്മ കൊണ്ടല്ല, എൻ്റെ റഹ്മത്ത് കൊണ്ട് നീ പ്രവേശിച്ചു കൊള്ളുക. വഖാല ലിൽ ആഖർ, ആ മുജ്തഹിദായിരുന്ന മനുഷ്യനോട് അള്ളാഹു പറഞ്ഞു, ഇദ്ഹബു ബിഹിൻ ഇലന്നാർ, നീ ആ പറഞ്ഞ വാക്ക് കാരണമായി നീ നരകത്തിലേക്കും പോയിക്കൊള്ളുക എന്ന്. ഇവിടെ നന്മ ചെയ്തവൻ നരകത്തിലും തെറ്റുകൾ ചെയ്തിരുന്നവൻ സ്വർഗത്തിലേക്കും പ്രവേശിക്കുന്ന വല്ലാത്തൊരവസ്ഥ. അതിന് കാരണമായത് ആ മനുഷ്യൻ പറഞ്ഞ വാക്കാണ്. നിനക്ക് അള്ളാഹു ഒരിക്കലും പുറത്തു തരികയില്ല, നിന്നെ അള്ളാഹു ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല എന്ന്. ഇമാം അഹ്മദ് റഹ്മഹുല്ല മുസ്നദിലും ഇമാം അബൂദാവൂദ് റഹ്മഹുല്ല തന്റെ സുനനിലും സ്വഹീഹായി ഉദ്ധരിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. നമുക്കൊക്കെ ഒരുപാട് പാഠങ്ങളും സന്ദേശങ്ങളും നൽകുന്ന ഒരു സംഭവം. ഒരാളുടെയും കാര്യത്തിൽ ചൂഴ്ന്നിറങ്ങി ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ നമ്മൾ നടത്തിക്കൂടാ എന്നതിൻ്റെ ഒരു നേർ ചിത്രമാണ് ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇവിടെ നമുക്കറിയാം, നമ്മുടെ ആളുകൾ പലപ്പോഴും പ്രത്യേകിച്ച് പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ അല്ലാത്തവർ ഒക്കെ പറയുന്ന ഒരു വാക്കാണ്, നിനക്കൊന്നും അള്ളാഹു പുറത്തു തരില്ല, നിന്നെയൊന്നും അള്ളാഹു സ്വർഗത്തിൽ കയറ്റുകയില്ല എന്ന്. അങ്ങനെയുള്ള വാക്ക് പറയാനേ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ സ്വർഗം നഷ്ടപ്പെടാൻ അത് മതി. എന്നാൽ ഒരാളെ ഉപദേശിക്കാം, ഉപദേശങ്ങൾ നമുക്ക് എത്രയും നൽകാം. ഒരാൾ എത്രമാത്രം മോശമായി പ്രതികരിച്ചാൽ ലുഖ്മാൻ അൽ ഹക്കീം റഹിമഹുല്ല തന്റെ മകന് നൽകുന്ന ഉപദേശത്തിൽ കാണാം, യാ ബുനയ്യ അഖിമിസ്സലാത്ത വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ. അല്ലയോ പ്രിയപ്പെട്ട മകനെ, അഖിമിസ്സലാ, നീ നമസ്കാരം മുറ പോലെ നിർവഹിക്കണം. വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ, ആളുകളോട് നന്മ നിറഞ്ഞ കാര്യങ്ങൾ നീ കൽപ്പിക്കണം, തിന്മയെ തൊട്ടവരോട് നീ വിരോധിക്കണം. വസ്ബിർ അലാ മാ അസ്വാബക്, നീ ഉപദേശിക്കുമ്പോ അവരിൽ നിന്ന് മോശമായ പ്രതികരണങ്ങൾ ഉണ്ടായേക്കാം, മോശമായ വാക്കുകൾ നിന്നോടവർ പറഞ്ഞേക്കാം. വസ്ബിർ അലാ മാ അസ്വാബക്, അങ്ങനെയുള്ള മുസീബത്തുകൾ നിനക്ക് നേരിട്ടാൽ നീ ക്ഷമിക്കണം, നീ ക്ഷമിക്കണം. ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, തീർച്ചയായും ഇതെല്ലാം ദൃഢമായ കാര്യങ്ങളിൽപ്പെട്ടതാണ്. ലുഖ്മാനുൽ ഹക്കീം തന്റെ മകന് കൊടുക്കുന്ന ഉപദേശമാണ് ക്ഷമിക്കണമെന്നതാണ്. ഒരാൾ മോശമായി പ്രതികരിച്ചാൽ പോലും ഇത്തരം വാക്കുകൾ പറയാൻ പാടില്ല. ഇവിടെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു തിന്മയിലേക്ക് ചേർത്ത് അത് ചെയ്യുന്നവർ നരകത്തിലാണെന്ന് നമുക്ക് പറയാം. പക്ഷെ ഒരു വ്യക്തിയെ പ്രത്യേകം പറയാൻ പാടില്ല. പലിശ വാങ്ങുന്നവർ നരകത്തിലാണ്, കുഫ്ർ ചെയ്യുന്നവർ നരകത്തിലാണ്, ഗീബത്ത് പറയുന്നവർ നരകത്തിലാണ്. പക്ഷെ അതൊരു വ്യക്തിയിലേക്ക് ചേർത്തുകൊണ്ട് അയാളുടെ കാര്യത്തിൽ വിധിക്കാൻ നമുക്ക് അനുവാദമോ അവകാശമോ ഇല്ല എന്നതാണ് ഈ സംഭവം പഠിപ്പിക്കുന്നത്. അയാൾ അങ്ങനെയൊക്കെ ജീവിക്കുന്ന ആളല്ലേ, അയാൾ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ആളല്ലേ, അയാൾ എന്തായാലും നരകത്തിലാണ് എന്ന രൂപത്തിലുള്ള സംസാരം. ഇനി സ്വർഗ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. ചിലർ പറയും അയാൾ എന്തായാലും സ്വർഗത്തിലാണ്, അയാൾ സ്വർഗത്തിൽ പോകും. അതുപോലെ ചില ആളുകൾ മരിക്കുമ്പോൾ അയാൾ സ്വർഗത്തിലേക്ക് യാത്രയായി, അവൾ സ്വർഗത്തിലേക്ക് യാത്രയായി. ഇന്നലെ വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ട ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് വളരെ ഉത്തരവാദപ്പെട്ട ചില ആളുകൾ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ശ്രദ്ധിച്ചു, അവൾ സ്വർഗത്തിലേക്ക് യാത്രയായി എന്ന്. അപ്പൊ അങ്ങനെയുള്ള വാക്കും നമ്മൾ പറയാൻ പാടില്ല. ഒരാളുടെ സ്വർഗവും നരകവും ഒക്കെ നിശ്ചയിക്കുന്നത് അള്ളാഹുവാണ്. എന്നാൽ ഒരാളുടെ സ്വർഗപ്രാപ്തിക്ക് വേണ്ടി ആ വ്യക്തിയെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ, അവളെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ എന്ന നിലയ്ക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അയാളെ അള്ളാഹു നരകത്തിൽ ഇടാതിരിക്കട്ടെ എന്ന വ്യക്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാണ് ഒരു വ്യക്തിയിൽ നിന്ന് ഉണ്ടാവേണ്ടത്, ഒരു വിശ്വാസിയിൽ നിന്നുണ്ടാവേണ്ടത്. അല്ലാത്ത സംസാരങ്ങൾ ഉണ്ടായാൽ നമ്മൾ ചെയ്യുന്ന നന്മകൾ മുഴുവൻ നഷ്ടപ്പെടാനും സ്വർഗത്തിന് പകരം നരകത്തിൽ പോകാനും അത് കാരണമായി തീരുമെന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവം സ്വഹാബികൾക്ക് വിശദീകരിച്ചു കൊടുക്കുക വഴി നമുക്ക് നൽകുന്ന സന്ദേശം, സംസാരങ്ങളിൽ സൂക്ഷ്മത പാലിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. നമ്മുടെ സംസാരത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഒന്നാമത്തെ ഖുതുബയിൽ ഉണർത്തിയത്. അതുപോലെ ഏതൊരാൾക്ക് ഹിദായത്ത് ലഭിക്കുന്നതും സ്വർഗ നരകങ്ങൾ ലഭിക്കുന്നതും ഒരിക്കലും നമ്മുടെ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലല്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിലരെ പറ്റി പറഞ്ഞിട്ടുണ്ട്, അയാൾ നരകത്തിലാണ്, അയാൾ സ്വർഗത്തിലാണ്. ഒരു അസർ നമസ്കാരം കഴിഞ്ഞ് സ്വഹാബികളുമായി ഇരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു വ്യക്തി ഈ സദസ്സിലേക്ക് ഇപ്പോൾ വരും, അയാൾ സ്വർഗത്തിന് അവകാശിയാണ്. ഒരു ഇസ്ലാമികമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ വളരെ ആവേശത്തോടു കൂടി യുദ്ധത്തിലിറങ്ങി പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ പറ്റി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയാൾ നരകത്തിൽ പോകാൻ പോവാണ്. ഇത് അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. അതല്ലാതെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞതല്ല. അതും നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കണം. അപ്പോൾ ഒരാൾക്ക് ഹിദായത്ത് ലഭിക്കുന്നതും ഒരാൾ വഴികേടിലാവുന്നതും അത് നമ്മുടെ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിലല്ല. ഉമർ റളിയല്ലാഹു അൻഹുവിനെ പറ്റി പോലും ജനങ്ങൾ പറഞ്ഞ വാക്കെന്താ? ലൗ അസ്ലമ ഹിമാറുൽ ഖത്താബി ലൻ യുസ്ലിമ ഉമർ ബിൻ ഖത്താബ്. ഖത്താബിന്റെ കഴുത മുസ്ലിമായാലും ഉമർ ഒരിക്കലും ഇസ്ലാം സ്വീകരിക്കുകയില്ല എന്നായിരുന്നു. പിന്നെ എന്താണ് സംഭവിച്ചത്? ഇസ്ലാമിന്റെ പടവാഹകനായി, ധീര പോരാളിയായി, ഇസ്ലാമിക ഭരണകർത്താവായി മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മാറി. എല്ലാ മതക്കാരും പഠിക്കുന്ന പാഠപുസ്തകങ്ങൾ പോലും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിന് ഇടം നൽകപ്പെട്ടു. മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ? ലൗകാന മിൻ ബഅദി നബിയ്യുൻ, എനിക്ക് ശേഷം ഒരു നബി വരികയായിരുന്നെങ്കിൽ ലകാന ഉമർ ബിൻ ഖത്താബ്, അത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആകുമായിരുന്നു എന്നാണ്. അത്രമാത്രം സ്ഥാനം ലഭിക്കപ്പെട്ട ഒരു വ്യക്തിയെ പറ്റി ആളുകൾ അന്ന് പറഞ്ഞിരുന്ന വാക്കെന്താണ്? അതുകൊണ്ട് നമ്മൾ നമ്മളുടെ കാഴ്ചപ്പാടുകളല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മാത്രമല്ല, നേരത്തെ ഉണർത്തിയ ആ സംഭവത്തിൽ നമുക്ക് കാണാം, നീ സ്വർഗത്തിൽ പ്രവേശിച്ചോ ബി റഹ്മത്തി, എന്റെ കാരുണ്യം കൊണ്ട്. ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയ മനുഷ്യന് അള്ളാഹു പുറത്തു കൊടുക്കുകയാണ്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ വിശാലതയാണ്. സൂറത്ത് സുമറിലെ അൻപത്തിമൂന്നാം വചനത്തിൽ അള്ളാഹു ഉണർത്തിയതുപോലെ, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഖുൽ, നബിയെ ആളുകളോട് പറയുക, യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം, ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി, ഇനി എനിക്കൊരിക്കലും തൗബയില്ല, എന്റെ റബ്ബൊരിക്കലും എനിക്ക് പുറത്തു തരികയില്ല എന്ന് തോന്നുന്ന ഒരു മനുഷ്യനോട് പോലും നീ പറയുക, ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നീ ഒരിക്കലും നിരാശനാവേണ്ടതില്ല. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപങ്ങളും പുറത്തു തരുന്നവനാണ് റബ്ബ്, എല്ലാ പാപങ്ങളും പുറത്തു തരുന്നവനാണ് റബ്ബ്. എല്ലാം പുറത്തു തരും, ഒന്നും ഒഴിവല്ല. നേരത്തെ പറഞ്ഞ രൂപത്തിൽ എന്തെങ്കിലും വാക്കുകൾ നമ്മൾ ആരോടെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, അറിവില്ലാതെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, നീയൊന്നും നേരെയാവില്ല, നീയൊന്നും ചൊവ്വാവില്ല, നീ നരകത്തിലാണ് എന്നൊക്കെ ആരോടെങ്കിലും നമ്മൾ ദേഷ്യത്തിൽ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുക. കാരണം ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്, അള്ളാഹു കരുണാവാരിധിയാണ്. ആ റബ്ബിനെ നമ്മൾ തിരിച്ചറിഞ്ഞ് അവന്റെ കാരുണ്യത്തെ മനസ്സിലാക്കി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തേടുകയും വാക്കുകളെ സൂക്ഷിക്കുകയും നന്മ നിറഞ്ഞ ജീവിതം നയിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ യഥാർത്ഥ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. കൂടുതൽ നന്മകൾ ചെയ്യാനും യഥാർത്ഥ ഇസ്ലാമോടുകൂടി ഈമാനോടുകൂടി അള്ളാഹുവിലേക്ക് മടങ്ങാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. പ്രബോധന പ്രവർത്തന മേഖലയിൽ വളരെ സജീവമായി നിലനിൽക്കുന്ന പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പണ്ഡിതൻ അബ്ദുൽ മാലിക് സലഫി, അദ്ദേഹം ഇന്നലെ രാത്രി ഒരു പരിപാടി കഴിഞ്ഞു വരുമ്പോൾ ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായി, ഒരു ഓപ്പറേഷന് വിധേയമാകുകയാണ് എന്ന് അറിഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആ സഹോദരൻ എത്രയും വേഗം ആ പണ്ഡിതന് ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ രോഗികളായി കഴിയുന്ന പലരുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ അവർക്കെല്ലാം ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. അതേപോലെ നമ്മുടെ ഹസാബിയിലെ ഒരു സഹോദരൻ അബ്ദുൾ റഷീദ്, അദ്ദേഹത്തിന്റെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. അതുപോലെ നമുക്കറിയുന്ന വേണ്ടപ്പെട്ട പല സഹോദരങ്ങളും മരണപ്പെട്ട വിവരം അറിഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ, സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കും നാളെ സ്വർഗത്തിൽ ഒത്തുചേരുവാനുള്ള മഹാഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.